മീഡിയാസിലേക്ക് സ്വാഗതം. Aadujeevitham കേരളത്തിൽ നിന്ന് മാത്രമായി അൻപത് കോടി കളക്ഷൻ നേടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ഫാസ്റ്റസ്റ്റ് കേരളത്തിൽ അല്ലെങ്കിൽ മലയാളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വേഗതയിൽ ഒരു സിനിമ അൻപത് കോടി ക്ലബിൽ കയറുന്നത് ആടുജീവിതമായി മാറുന്നു മലയാളത്തിൽ എന്ന് തന്നെ പറയാം. ഇതിനു മുമ്പ് രണ്ട് സിനിമകൾ വളരെ ഫാസ്റ്റായിട്ട് അൻപത് കോടി ക്ലബിൽ കയറിയിട്ടുണ്ടായിരുന്നു കേരളത്തിൽ നിന്ന്. ഒന്ന് ലിയോയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. വെറും പത്ത് ദിവസം കൊണ്ടാണ് കേരളത്തിൽ നിന്ന് മാത്രം ലിയോ അൻപത് കോടി നേടിയത് എന്നുള്ളതാണ്. വിജയുടെ ഫാൻ പവർ എന്ത് എന്ന് നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമത് ബ്രഹ്മാണ്ഡ രീതിയിൽ തന്നെ വമ്പൻ ഹിറ്റടിച്ച കെ ജി എഫ് ടു ആണ്. കെ ജി എഫ് ടു പതിനൊന്ന് ദിവസം എടുത്തു കേരളത്തിൽ അൻപത് കോടി അടിക്കാനെന്നുള്ളത്. ഇത് കൂടാതെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ആടുജീവിതമാണ്. പന്ത്രണ്ടാം ദിനത്തിൽ അൻപത് കോടിക്ക് മുകളിൽ കേരള കളക്ഷൻ മാത്രമായിട്ട് വന്നിരിക്കുന്നു. വേൾഡ് വൈഡായിട്ട് സിനിമ നേടിയിരിക്കുന്നത് പന്ത്രണ്ട് ദിവസം കൊണ്ട് നൂറ്റി പതിനഞ്ച് കോടിക്ക് മുകളിലാണ് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഒരു രക്ഷയുമില്ലാത്ത കൊലത്തൂക്കായിരുന്നു സിനിമയ്ക്ക് ഇന്നലെയും ഉണ്ടായിരുന്നത്. ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ നോക്കുമ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ മുകളിൽ കയറിപ്പോകുന്ന ഒരു കളക്ഷൻ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇന്നും സിനിമയ്ക്ക് മികച്ച ബുക്കിങ്ങും കാര്യങ്ങളുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു വർക്കിംഗ് ഡേ ആയിട്ട് പോലും സാധാരണ നമ്മൾ കാണുന്ന മലയാള സിനിമകളെ പാറ്റേണിലല്ല, അതിൻ്റെ മുകളിൽ തന്നെയാണ് കളക്ഷൻ ഉണ്ടാവുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാകുന്ന ഒരു കാര്യം കൂടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണേലും Aadujeevitham കേരളത്തിൽ നിന്ന് എഴുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ നേടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ അടുത്ത ആഴ്ച രണ്ട് രണ്ടോ മൂന്നോ സിനിമകൾ വരുന്നുണ്ട്. വലിയ രീതിയിൽ ഉള്ള സിനിമകൾ തന്നെ വരുന്നുണ്ട്. എന്താണെങ്കിലും Aadujeevitham അതിൻ്റെ ആ ഒരു ഏരിയ ക്ലിയറായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ഏകദേശം നാലര കോടിക്ക് മുകളിലാണ് കേരള കളക്ഷൻ മാത്രമായി സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.